കൊല്ലം ജില്ലാ ആശുപത്രിക്ക് കേന്ദ്ര സർക്കാർ നൽകിയ അൻപത്തിമൂന്ന് ലക്ഷം രൂപ ബെഡ്ഷീറ്റ് വാങ്ങി അഴിമതി നടത്തി. അഞ്ഞൂറ്റി മുപ്പത് ബെഡുകൾ മാത്രമുള്ള ആശുപത്രിക്ക് വാങ്ങിച്ചത് മൂവായിരത്തി അഞ്ഞൂറ് ബെഡ്ഷീറ്റുകൾ. ഒരെണ്ണം അലക്കുമ്പോൾ പകരം ഉപയോഗിക്കാനാണെങ്കിലും ഇരട്ടി ബെഡ്ഷീറ്റുകൾ മാത്രം മതി എന്നിരിക്കെയാണ് ബെഡ് എണ്ണത്തിന്റെ ഏഴിരട്ടിയോളം ഷീറ്റുകൾ വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്. കിറ്റെക്സ് പോലെ കയറ്റുമതി ഗുണനിലവാരമുള്ള ഷീറ്റുകൾക്ക് പോലും നാനൂറ് രൂപ വിലയുള്ളപ്പോൾ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ വാങ്ങിയ ഷീറ്റിന് എണ്ണൂറ് രൂപ ചിലവായി. കേന്ദ്ര സർക്കാരിന്റെ പണം എങ്ങനെയൊക്കെ അഴിമതി നടത്തി മുടിക്കാമോ ആ വഴിക്കെല്ലാം സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥർ ഗവേഷണം തന്നെ നടത്തി വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട് യുവമോർച്ച നേതാക്കളുടെ പ്രതികരണത്തിലേക്ക്.
കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ National Quality Assurance Standard Fund നിന്നും കൊല്ലം ജില്ലാ ആശുപത്രിക്ക് അമ്പത്തി മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ നൽകിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവർ ഇരുപത്തെട്ട് ലക്ഷം രൂപ കൊടുത്ത് കിടക്ക വിരികൾ വാങ്ങിച്ചു. അതിൽ ഇരുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് നമുക്കറിയാവുന്ന ഇവിടെ ആകെ അഞ്ഞൂറ്റി മുപ്പത് കിടക്കയേ ഉള്ളൂ. അതിൽ മൂവായിരത്തി അഞ്ഞൂറ് ബെഡ്ഷീറ്റാണ് അവർ വാങ്ങിച്ചേക്കുന്നത്. അഞ്ഞൂറ്റി മുപ്പത് കിടക്കയുള്ള സ്ഥലത്ത് മൂവായിരത്തി അഞ്ഞൂറ് ബെഡ്ഷീറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളെ ഈ കിറ്റെക്സ് പോലുള്ള സാധാരണ കമ്പനി ഇല്ല ബെഡ്ഷീറ്റിന് മാർക്കറ്റിൽ നാനൂറ് രൂപയുള്ളൂ. അന്നേരമാണ് എണ്ണൂറ് രൂപ കൊടുത്ത് വാങ്ങിച്ചേക്കുന്നത്. ഏകദേശം പതിനാല് ലക്ഷം രൂപയോളം ഇവിടുത്തെ മുൻ സൂപ്രണ്ടായിട്ടിരുന്ന അദ്ദേഹം അതിൻ്റെ പേരിൽ അഴിമതി നടത്തിയിട്ടുണ്ടെന്നാണ് നമ്മൾ പറയുന്നത്.
അഞ്ഞൂറ്റി മുപ്പതോളം കിടക്കകളുള്ള ഈ ഈ ആശുപത്രിയിൽ മൂവായിരത്തി അഞ്ഞൂറോളം കിടക്കകൾ വാങ്ങിച്ചു കൂട്ടിയിരിക്കുകയാണ്. കേന്ദ്ര മന്ത്രാലയത്തിൽ നിന്നും ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്നും കിട്ടുന്ന ഫണ്ട് അത് കിട്ടി എന്ന് വിചാരിച്ച് സൂപ്രണ്ടിൻ്റെ ഇഷ്ടപ്രകാരമാണോ അതിന് വേണ്ടുന്ന എന്ത് ആരാണോ അവർ മുൻകൈ എടുത്തുകൊണ്ട് നമ്മൾ കയറി പരിശോധിച്ചപ്പോൾ വളരെയധികം ബെഡ്ഷീറ്റുകളാണ് മേടിച്ച് ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. ആറ് മാസം പോലും അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, എന്നുവെച്ചാൽ നമ്മൾ സൂപ്രണ്ടുമായിട്ട് തിരക്കിയപ്പോൾ പറയുന്നത് ഓരോ ദിവസവും ഓരോ കളറ് ഉള്ള ബെഡ്ഷീറ്റ് ഇടണമെന്ന് ഒരു നിയമമുണ്ടെന്ന് പോലും. നമ്മൾ പല ഹോസ്പിറ്റലിലും പോയി അത്തരത്തിലൊരു നിയമത്തെക്കുറിച്ച് കണ്ടിട്ടും കേട്ടിട്ടും അറിഞ്ഞിട്ടുമില്ല. എങ്കിൽ നല്ല കാര്യം തന്നെയാണ് ഒരു ദിവസം ഒരു കളറ് വെക്കുന്നത്. അതിന് ആ ദിവസത്തിൻ്റെ പേരും എഴുതിയിട്ടുണ്ട് ഇവിടെ ബെഡ്ഷീറ്റിനകത്ത്. പക്ഷേ അത്തരത്തിൽ ബെഡ്ഷീറ്റ് വരുമ്പോൾ ഇതൊരു ആറ് മാസം നിരന്തരം ഒരു ദിവസം ഉപയോഗിച്ച് കഴുകി വീണ്ടും അടുത്ത ദിവസം ഉപയോഗിക്കുമ്പോൾ ഇതൊരു ആറ് മാസത്തിൽ കൂടുതൽ കാലാവധി പോലും ഇല്ലാത്ത വളരെ ക്വാളിറ്റി കുറഞ്ഞ ഒരു ബെഡ്ഷീറ്റാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. മാർക്കറ്റിൽ മുന്നൂറിനും അഞ്ഞൂറ് രൂപയ്ക്കും കിട്ടുന്ന ബെഡ്ഷീറ്റാണ് വളരെയധികം തുക കൊടുത്ത് ഇത്രയും ബെഡ്ഷീറ്റ് ഇവിടെ മേടിച്ചു വെച്ചിരിക്കുന്നത്.
അന്നേരം ഇത്രയും ബെഡ്ഷീറ്റ് വാങ്ങിച്ച് കൂട്ടേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. അന്നേരം ഇതിൻ്റെ ഈ അഴിമതി ഞങ്ങൾ എന്തായാലും വിജിലൻസ് അന്വേഷിക്കണമെന്നാണ് യുവമോർച്ച പറഞ്ഞിരിക്കുന്നത്. അന്നേരം കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് സൂപ്രണ്ടുമായിട്ട് ചർച്ചയുണ്ടായിരുന്നു. ജില്ലാ അധ്യക്ഷൻ പ്രണവുമായി സംസാരിച്ച് അന്നേരം അതിന് വേണ്ട നടപടി സ്വീകരിക്കാമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഞങ്ങൾ പാർട്ടിയുടെ രീതിയിൽ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ ആരോഗ്യ മന്ത്രാലയത്തിൽ പരാതിപ്പെടുന്ന പെടാനുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ഇത്തരം ജനങ്ങൾ ശ്രദ്ധിക്കത്തില്ല, ജനങ്ങൾ ചോദിക്കത്തില്ല, ജനങ്ങൾ പറയത്തില്ല, ജനങ്ങൾക്ക് ഇതൊന്നും ആവശ്യമില്ല. പൈസകൾ ഏത് രീതിയിലും ദുരുപയോഗം ചെയ്യാം, അതിന് വേണ്ടുന്ന അഴിമതി നടത്തിയാൽ ആരും ചോദിക്കാനും പറയില്ലത്തില്ല എന്നുള്ള ഒറ്റ ധൈര്യത്തിന്റെ പേരിലാണ് ഇവിടുന്ന് സൂപ്രണ്ടിന് സ്ഥലം മാറുന്ന അറിഞ്ഞുകൊണ്ടാണ് അവരിത് ഒപ്പിട്ട് ഇത് മേടിച്ചാലും ഏത് സ്ഥലത്ത് പോയാലും അതിൻ്റെ നിയമ നടപടികൾ ഇവിടുത്തെ പൊതുജനങ്ങളും ജനങ്ങളും അതേ കണക്ക് യുവമോർച്ചയും അവർ അതിൻ്റെ വേണ്ട നിയമ നടപടികൾ സ്വീകരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്തരം അഴിമതികൾ ജനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കത്തില്ല. Karma News കൊല്ലം ജില്ലയിൽ തന്നെയല്ല, കേരളത്തിൽ ഏതും ഇത്തരം അഴിമതികൾ കയറി നമ്മൾ മുൻപന്തിയിൽ നിൽക്കും. അത്തരം ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടും. ഇത്തരം അഴിമതികൾ കണ്ണുമടച്ചുകൊണ്ട് ജനങ്ങളുടെ നികുതി പണമെടുത്ത് ദുര്യോഗം ചെയ്യാൻ ഒരിക്കലും നമ്മൾ അനുവദിക്കത്തില്ല എന്ന് മാത്രം പറയുന്നു.